വനിതാ ദിനത്തിൽ കെ.പി.എസ്.ടി.എ മുതിർന്ന അധ്യാപിക റോസ് ടീച്ചറെ ആദരിച്ചു.
വനിതാ ദിനത്തോടനുബന്ധിച്ച് റിട്ടയർഡ് അധ്യാപിക കെ ഇ റോസ് ടീച്ചറെ കെ.പി.എസ്.ടി.എ പൊന്നാനി ഉപജില്ലാ കമ്മിറ്റി ആദരിച്ചു. അധ്യാപന രംഗത്ത് സമർപ്പിത സേവനം പരിഗണിച്ചാണ് സ്നേഹാദരവ് നൽകിയത്. പുതുപൊന്നാനി എ.യു.പി. സ്കൂളിൽ നിന്നാണ് ടീച്ചർ വിരമിച്ചത്. കെ.പി.എസ്.ടി.എ സംസ്ഥാന നിർവാഹക സമിതി അംഗം ടി.കെ. സതീശൻ ഉപഹാരം കൈമാറി. സംസ്ഥാന കമ്മിറ്റി അംഗം ഹസീന ബാൻ ടീച്ചറെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. എ.കെ.എം. അബ്ദുൽ ഫൈസൽ അനുമോദന പ്രസംഗം നടത്തി. റിട്ടയർഡ് ഹെഡ്മാസ്റ്റർ മാത്യു, കെ.പി.എസ്.ടി.എ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ദീപു ജോൺ, ജില്ലാ വനിതാ ഫോറം അധ്യക്ഷ പി ശ്രീദേവി, വിദ്യാഭ്യാസ ജില്ലാ പ്രസിഡന്റ് ടി.വി. നൂറുൽ അമീൻ, ഉപജില്ലാ president C Rafeeq, secretary VT. Toby mass, V Pradeep Kumar, K Sreeja, baby Reena തുടങ്ങിയവർ സംബന്ധിച്ചു.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.